ലോകത്തിലെ ഏറ്റവും വലിയ കാർഗോ കപ്പലായ MSC IRINA Vizhinjam തുറമുഖത്ത് പ്രവേശിച്ചു. 8 മണിയോടെയാണ് കപ്പൽ ഭീമന്റെ ബർത്തിംഗ് നടന്നത്. വാട്ടർ സല്യൂട്ടേകിയാണ് MSC ഐറീനയെ സ്വീകരിച്ചത്. നീണ്ട 6 ദിവസം വിഴിഞ്ഞം പുറംകടലിൽ കാത്തുനിന്ന ശേഷം ഇന്നാണ് കപ്പലിന് ബർത്തിംഗ് അനുമതിയായത്. ജൂൺ 3-ന് രാത്രി 7 മണിയോടെയാണ് കപ്പൽ വിഴിഞ്ഞം പുറംകടലിലെത്തിയത്. 2 ദിവസത്തോളം ചരക്ക് നീക്കവുമായി ബന്ധപ്പെട്ട് കപ്പൽ ഇവിടെയുണ്ടാകും. 4000-ത്തോളം കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്തിറക്കിയ ശേഷം ഏതാനും കണ്ടെയ്നറുകളുമായി കപ്പൽ മടങ്ങും. ഫീഡർ കപ്പലിൽ നിന്ന് തുറമുഖത്ത് കണ്ടെയ്നർ നീക്കം നടന്നതിനാലാണ് 6 ദിവസങ്ങളോളം MSC ഐറീനയ്ക്ക് പുറംകടലിൽ കാത്തുകിടക്കേണ്ടി വന്നത്. ഐറീനയെ കൂടാതെ 49 കപ്പലുകളാണ് ഈ മാസം ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. 2023-ൽ നിർമ്മിച്ച കപ്പലിന്റെ ക്യാപ്റ്റൻ മലയാളിയായ തൃശൂർ സ്വദേശി വില്ലി ആന്റണിയാണ്. കപ്പലിൽ കണ്ണൂർ സ്വദേശിയായ അഭിനന്ദ് ഉൾപ്പെടെ 35 ജീവനക്കാരുണ്ട്. സിംഗപ്പൂരിൽ നിന്നാണ് കപ്പൽ കഴിഞ്ഞ മാസം 29-ന് പുറപ്പെട്ടത്. ഷെഡ്യൂൾ ചെയ്യാത്തതിനാൽ വേഗം കുറച്ച് എത്തുകയായിരുന്നു. കണ്ടെയ്നർ ഇറക്കിയ ശേഷം യൂറോപ്പിലേക്ക് തിരിക്കും. 399.9 മീറ്റർ നീളവും 61.3 മീറ്റർ വീതിയുമുള്ളതാണ് ഐറീന. 24,346 TU കണ്ടെയ്നറുകൾ വഹിക്കാനുള്ള ശേഷിയുമുണ്ട്. ഇതേ പരമ്പരയിൽ 6 വലിയ കപ്പലുകളാണ് ഉള്ളത്. ഇതിൽ MSCയുടെ തന്നെ തുർക്കിയ, മിഷേൽ, കപ്പലെന്നി എന്നിവ വിഴിഞ്ഞത്ത് എത്തിയിരുന്നു. കമ്മീഷൻ ചെയ്ത് വെറും ഒരു മാസം മാത്രമാകുന്നതിനിടെയാണ് അര കിലോമീറ്ററോളം നീളമുള്ള ഐറീന തുറമുഖത്തെത്തുന്നത്. സിംഗപ്പൂർ തുറമുഖത്ത് നിന്നാണ് ഐറീന വിഴിഞ്ഞത്തേക്കെത്തിയത്. MSCയുടെ ജെയ്ഡ് സർവീസിൽ ഉൾപ്പെടുന്ന ഐറീനയ്ക്ക് 400 മീറ്റർ നീളവും 62 മീറ്റർ വീതിയുമുണ്ട്. 24,346 TU container ശേഷിയുള്ള കപ്പൽ 16.2 മീറ്റർ ഡ്രാഫ്റ്റിലാണ് വിഴിഞ്ഞം ബർത്തിലേക്ക് പ്രവേശിച്ചത്. ലൈബീരിയൻ ഫ്ളാഗുള്ള ഐറീന 2023-ൽ നിർമ്മിച്ച് നീറ്റിലിറക്കിയതാണ്. 22 നില കെട്ടിടത്തിന്റെ ഉയരമുള്ള നിർമ്മിതിയാണ്. 19,462 TU ശേഷിയുള്ള MSC cloud ജിറാഡറ്റാണ് വിഴിഞ്ഞത്ത് ഇതുവരെ വന്നതിൽ ഏറ്റവും ശേഷിയുള്ള കപ്പൽ. ദുബായ്, കൊളംബോ തുറമുഖങ്ങളിലൊന്നും ഇതുവരെ അടുക്കാത്ത ഐറീന ഇന്ത്യയിലെ ഒരു തുറമുഖത്ത് ആദ്യമായാണ് എത്തുന്നത്. ഇത്രയും നേട്ടങ്ങൾ തന്നെയാണ് വിഴിഞ്ഞത്തെ മറ്റു തുറമുഖങ്ങളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത്. ഇനി MSC ഐറീനയുടെ പ്രത്യേകതകൾ ഇവയാണ്. 22 നില കെട്ടിടത്തിന്റെ വലിപ്പം, 400 മീറ്റർ നീളവും 61 മീറ്ററിലധികം വീതിയുമുണ്ട്. 24,000 മീറ്റർ ഡെക്ക് ഏരിയയുള്ള കപ്പലിൽ 24,346 TU കണ്ടെയ്നറുകളെ വഹിക്കാനാകും. ഒരു വരിയിൽ 25 കണ്ടെയ്നറുകൾ വയ്ക്കാം. 2023-ൽ നിർമ്മിച്ച കപ്പലിൽ 35 ജീവനക്കാരുണ്ട്. സിംഗപ്പൂരിൽ നിന്ന് യാത്ര തിരിച്ച് ചൈനയിലും കൊറിയയിലും പോയി സിംഗപ്പൂരിൽ തിരികെ എത്തിയ ശേഷമാണ് വിഴിഞ്ഞത്തേക്ക് തിരിച്ചത്. News desk, Keralakaumudi.